ഇന്നിതാ ഈ കാണുന്ന സൂപ്പർ വീടാട്ടോ കൊടുക്കാനുള്ളത്. 2 നില, 4 ബെഡ്റൂം, 2000 സ്ക്വയർ ഫീറ്റ്. ഒരുപാട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള മുറ്റാണ് കേട്ടോ. ഒക്കെ നല്ല രീതിയിൽ ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് കണ്ടില്ലേ, പുൽത്തകിടിയൊക്കെ ഉണ്ടാക്കി. ഇവിടെ കണ്ടില്ലേ ഒരു ആട്ടൂഞ്ഞാല് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഭാഗത്ത് ചെറിയ തടാകം പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ അമ്പലപ്പാറ പഞ്ചായത്തിലാണ് കേട്ടോ. അതുപോലെ വെള്ള സൗകര്യത്തിന് നല്ല പറ്റാത്തൊരു കിണറുണ്ട്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി മുറ്റത്തൊക്കെ ഇൻ്റർലോക്ക് ചെയ്ത് ദാ ഈ ഭാഗത്ത് കണ്ടില്ലേ ചെറിയ ഉരുളങ്കല്ലൊക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് കിണർ കേട്ടോ. നല്ല കിണറാണ്, ഒരിക്കലും പറ്റാത്തൊരു നല്ലൊരു കിണറാണ്. പിന്നെ ഈ മുറ്റത്ത് എല്ലാ ഭാഗത്തും നന്നായിട്ട് ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ട് ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി വീടിൻ്റെ കാഴ്ചയിലേക്ക് വരികയാണെങ്കിൽ ഇതാ ഒരു ഓപ്പൺ ആയിട്ടുള്ളൊരു സിറ്റ് ഔട്ടാണ്. 2000 സ്ക്വയർ ഫീറ്റാണ് ഇത് മൊത്തം ഉള്ളത്. 4 ബെഡ്റൂമുണ്ട്. 4 ബെഡ്റൂമിൽ 2 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. പിന്നെ ഒരു കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂം. സിറ്റ് ഔട്ടിൽ നിന്ന് മെയിൻ ഡോറ് കടന്ന് ഉള്ളിലേക്ക് എത്തിയതാ വലിയൊരു ഹാളാണ് കേട്ടോ. നല്ല ഏരിയ ഉള്ളൊരു ഭാഗമാണിത്. ഇവിടെ സോഫ സെറ്റി അങ്ങനെയുള്ളതൊക്കെ സെറ്റ് ചെയ്തിട്ട് അവിടുന്ന് ഒരു ആർച്ചാണ്. ആ ആർച്ച് കടന്നു കഴിഞ്ഞാൽ ഡൈനിങ് സ്പേസാണ്. പിന്നെ മുകളിലേക്കുള്ള സ്റ്റെയർ കേസ്, കിച്ചണിലേക്കുള്ള എൻട്രൻസ്, 2 ബെഡ്റൂം. ഇത് 2 ബെഡ്റൂമാണ്. ഇടത് ഭാഗത്ത് ഒന്ന്, വലത് ഭാഗത്ത് ഒന്ന്. ബെഡ്റൂമൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. അധികം പരിക്കൊന്നും പറ്റാത്ത നല്ല വീടാണ് കേട്ടോ അത്. ഇത് ഡ്രസ്സ് അലമാരൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ വളപ്പിൽ 3 നല്ല കായ്ക്കുന്ന 3 തെങ്ങുണ്ട് കേട്ടോ. അതിൻ്റെ തൊട്ട് നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് രണ്ടാമത്തെ ബെഡ്റൂം. അതേ വലിപ്പമാണ് ഈ ബെഡ്റൂം. ഇതിലും ഇതുപോലെ ഡ്രസ്സിൻ്റെ അലമാരൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഫിനിഷിങ്ങുള്ള വീടാട്ടോ. അത് നമുക്ക് വീട് വന്ന് കാണുന്ന ആവശ്യമുള്ളവർ വന്ന് കണ്ടാൽ തന്നെ അറിയാൻ കഴിയും. ഇത് അറ്റാച്ച്ഡാണ് ഈ ബെഡ്റൂം. അല്ല, ബാത്റൂമൊക്കെ നല്ല ഫിനിഷിങ്ങും വൃത്തിയൊക്കെ ഉണ്ട്. എല്ലാ വലിയ വാഹനങ്ങളൊക്കെ വരുന്ന നല്ല ടാർ റോഡ് ഫ്രണ്ടിലാണ് ഈ വീട് നിൽക്കുന്നത് കേട്ടോ. നമ്മളിപ്പോൾ രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് പുറത്ത് വീണ്ടും ഡൈനിങ് ഹാളിലേക്ക് എത്തി. അതിൻ്റെ തൊട്ടാണ് കിച്ചൺ. കിച്ചണ് കണ്ടില്ലേ, കബോർഡ് വർക്കൊക്കെ അടിയിലും മുകളിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഷെൽഫുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലൊന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ ചെയ്യാത്തവർ. അടുക്കളയിൽ നിന്ന് ഇതാ പിന്നെ അതിൻ്റെ തൊട്ട് തന്നെയാണ് നല്ലൊരു വർക്ക് ഏരിയ കേട്ടോ. കണ്ടോ, ഇവിടെ വിറകടുപ്പ്, ആലുവ പുകയില്ലാത്ത അടുപ്പ്. ഇവിടെ നല്ലൊരു സ്പേസ് തന്നെയാണ് കേട്ടോ. വീടൊരു 5 വർഷത്തിൻ്റെ മേലെ പഴക്കമുണ്ടെങ്കിലും കാണുമ്പോൾ ഇപ്പോഴും പുതിയ വീട് മാതിരിയാണ്. കണ്ടോ എന്താ ഫിനിഷിങ് കണ്ടില്ലേ. നമ്മൾ വീണ്ടും ഹാളിലേക്ക് എത്തി. അതിൻ്റെ തൊട്ട് തന്നെ അതവിടെ ഒരു കോമൺ ആയിട്ടൊരു ബാത്റൂം.
സ്റ്റെയർ കേസിൻ്റെ ഒരു ഭാഗത്ത് ഡൈനിങ് സ്പേസും ഒരു ഭാഗത്ത് കോമൺ ആയിട്ടൊരു ബാത്റൂം, വാഷ് ബേസിനൊക്കെ അവിടെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ലൊരു ടോപ്പ് വീടാട്ടോ. കാർ പാർക്കിങ്ങും കാർ ഷെഡും ഒക്കെ ആയിട്ട് നല്ല ഗംഭീര വീടാണിത്. ആവശ്യക്കാർ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. സ്റ്റെയർ കേസൊക്കെ കണ്ടില്ലേ, നല്ല സ്റ്റീലിൻ്റെ കൈവരിയൊക്കെ വെച്ച് നന്നായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. മുകളിലത്തെ നിലയിൽ 2 ബെഡ്റൂമാണ് കേട്ടോ. 2 ബെഡ്റൂം, ഒരു ബെഡ്റൂം പിന്നെ ബാൽക്കണി അറ്റാച്ച്ഡ് ആയിട്ട് ഒരു ബെഡ്റൂം. അതുപോലെ താഴത്തെ അതേപോലെ നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് കേട്ടോ അത്. അതിൻ്റെ തൊട്ട് തന്നെയാണ് രണ്ടാമത്തെ, അതായത് നാലാമത്തെ ബെഡ്റൂം. ഇത് അറ്റാച്ച്ഡ് ആണ്. മൊത്തം 4 ബെഡ്റൂമിൽ രണ്ടെണ്ണം അറ്റാച്ച്ഡും രണ്ടെണ്ണം കോമണും. ഇതാണ്ടോ ഒരു ടെറസിനെ നന്നായിട്ട് ഗ്രില്ലൊക്കെ ചെയ്തിട്ട് തുണികളെ ഉണക്കാൻ ഇവിടെയും നന്നായിട്ട് നിലമൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് വേറൊരു ഭാഗമാണ് ടെറസിൻ്റെ, കണ്ടില്ലേ. ഒക്കെ നല്ല ഫിനിഷിങ്ങിൽ നല്ല പൈസ ചിലവാക്കിയിട്ട് ചെയ്തിട്ടുള്ള വീടാട്ടോ അത്. 65 ലക്ഷം രൂപ പറഞ്ഞിരുന്ന വീടാണ്. ഇപ്പോൾ റെഡി പൈസ കൊണ്ട് ആരെങ്കിലും വരികയാണെങ്കിൽ നമുക്ക് 60-ൻ്റെ താഴെയും വാങ്ങിക്കാൻ കിട്ടും. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. ടോപ്പ് വീടാണ്. 10 സെൻറ്റിൽ നല്ല രീതിയിൽ 4 ബെഡ്റൂമുള്ള ടോപ്പ് വീട്. ഇത് ഓപ്പൺ കിണർ. ഇവിടെ സ്ഥലത്തിന് തന്നെ ഒരു സെൻറ്റിന് 3 ലക്ഷം വിലയുള്ള ഒരു ഏരിയയിലാണ് കേട്ടോ ഈ വീട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടും ലാഭമാണ് ഇത്. ആവശ്യക്കാരുണ്ടെങ്കിൽ വീട് വന്ന് കണ്ടിട്ട് ഐഡിയ കിട്ടും നിങ്ങൾക്ക്. കണ്ടാൽ തന്നെ ഇതിൻ്റെ ഒരു ഐഡിയ കിട്ടും നിങ്ങൾക്ക്. കാരണം ഇങ്ങനെ ഒരു ഏരിയയിൽ ഇത്ര സ്ക്വയർ ഫീറ്റ് വീട് ഒരിക്കലും കെട്ടാൻ പറ്റില്ല ഈ എമൗണ്ടിന് കേട്ടോ. അതുകൊണ്ട് തന്നെ വില എന്തുകൊണ്ടും വാങ്ങുന്നവർക്ക് ലാഭമാണ്. നമ്മുടെ വീഡിയോയിൽ കാണുന്നതിനേക്കാൾ ഭംഗിയാണ് ഈ വീട് നേരിട്ട് കണ്ടാൽ. ആവശ്യക്കാർ ഉടൻ വിളിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.